നമ്മളെ ഷാക്കിറും എല്ലാവരും പാടെ ബസ്സിലൊക്കെ ബസ്സിലൊക്കെ കയറി പിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മള് ഗൈസ് ഇതാ രാമനാട്ടുകര പോയിട്ടുണ്ടായിരുന്നു. ആ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ അവിടെ കഴിഞ്ഞപ്പോ നമ്മളിതാ ഫാറൂഖ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാ ഫാറൂഖിന്റെ അവിടെയും കഴിഞ്ഞു. ആ ഇന്ന് നമ്മളിതാ നേരെ അഞ്ചു മണിക്ക് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവാണ് നമ്മള് അല്ലേ? ഓക്കെ, എന്തായാലും നമ്മള് തളിപ്പറമ്പത്തെ ഒരു ഓളല്ല അല്ലേ, അത്രയും വലിയൊരു ഓളല്ല.
ഇല്ല.
എന്തായാലും നമുക്ക് ഇനി കോഴിക്കോട് ബീച്ചിൽ ഒന്ന് പോയി നോക്കാം. അല്ല പിന്നെ ഞാൻ ആശിമിനോട് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് ഓൾറെഡി കണ്ടമാനം ഹോസ്പിറ്റലുകൾ ഉള്ളതുകൊണ്ട് അല്ലെ, ഓൾറെഡി ഇവിടെ കണ്ടമാനം പിരിവും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
അതെ അതെ, നടക്കണം.
ആ നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മളതിന്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മള് എന്തായാലും ബീച്ചിലും കൂടി ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പറഞ്ഞു, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ മലപ്പുറത്തായിരിക്കും അല്ലേ.
മലപ്പുറത്താണ്.
എന്തായാലും കൂടുതൽ നമ്മളതിനെ സഹായിക്കണം അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ എവിടേക്ക് എപ്പോഴാണ് വരുന്ന വരുന്നെന്നുള്ള കാര്യം അപ്പം അപ്പം കറക്റ്റായിട്ട് ഞാൻ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇന്ന് എത്രാം തീയതിയാണ്?
ഇന്ന് ആറാം തീയതി.
ഇന്ന് ആറാം തീയതി. ഇന്ന് നമ്മൾ കോഴിക്കോട്, ഏഴ് നമ്മൾ മലപ്പുറം, എട്ട് നമ്മൾ തൃശ്ശൂർ.
മലപ്പുറം, തൃശ്ശൂര്.
അപ്പൊ അങ്ങനെ അങ്ങനെ പോകണ്ടായിരിക്കുക. അപ്പൊ എന്തായാലും പരമാവധി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ,
ബേക്കറി
രാമനാട്ടുകര പോയപ്പോൾ പരിചയപ്പെട്ടു കുറേ ആൾക്കാരെ പരിചയപ്പെട്ടായിരുന്നു. ഇതാണ് നമ്മുടെ ആഷിമ ബാസയുടെ അനിയനാണ്. രാമനാട്ടുകര ഇപ്പോൾ കുറേ പേര് സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ എല്ലാവരും സംസാരിക്കുന്നതും അല്ലെങ്കിൽ എല്ലാവരും വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതോ കാണുന്നതും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് നമ്മളെ കൂടെ ചെല്ലുമ്പോൾ തന്നെ ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പെൺകുട്ടികളാണ് വന്നിട്ട് സംസാരിച്ച് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ അവരാരും വീഡിയോ എടുക്കരുത്, പുറത്ത് കാണിക്കരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അവരെന്നെ വീഡിയോ എടുക്കാത്തതൊന്നും ചെയ്യാത്തത്.
ബലൂണൊന്നും വേണ്ട, ആ വെച്ചോളെ. ഫുഡ് കഴിച്ചോട്ടാ, ഭക്ഷണം കഴിച്ചോളെ.
നമ്മളിതാ കാലിക്കറ്റ് എത്തിട്ടോ. ഇവിടെ ഇവിടെ വന്നപ്പോൾ തന്നെ കുറേ പേര് നമ്മൾ പൈസ ഇട്ട് തരുന്നതും ഇതാക്കുന്നു. കുറേ താത്താരൊക്കെ നമുക്ക് കൊണ്ട് കൊണ്ടുവന്നിട്ട് പൈസ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു സൈഡിൽ കൂടെ വന്നിട്ട്. പക്ഷെ അപ്പം തന്നെ താത്താർ എന്നിട്ട് പറഞ്ഞു, മോനെ വീഡിയോ ഇടണ്ട കേട്ടോ, പൈസ ഇങ്ങനത്തെ ഒരു നല്ല കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ കുറേ പേര് വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ കുറേ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളത്.
കുറേ പേരത് ചെന്ന് ചോദിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്ന്, അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൊടുക്കുമ്പോൾ അവർ ആ ഓക്കെ ഒരു പത്ത് പത്ത് രൂപ ഇടാൻ വിചാരിക്കുന്ന ആൾക്കാർ നമ്മളടുത്ത് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവർ നൂറ് രൂപയും നൂറ്റമ്പത് രൂപ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് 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 സന്തോഷം. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ബക്കറ്റ് കാണിച്ചപ്പോൾ മറ്റേക്ക് പറഞ്ഞു ഒന്നുമില്ലായിരുന്നു. പക്ഷേ മറ്റേക്കാണ് നമ്മൾ ഞാൻ ഞാൻ പറയുന്നുണ്ട് ക്യാൻസർ പേഷ്യൻറ്റിനുള്ള ഒരു ചികിത്സയാണ് ഏകദേശം മുപ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പുറത്തിരിക്കണൊക്കെ വേഗം പൈസ എടുത്തിട്ട് നമുക്ക് ബക്കറ്റിലോട്ട് ഇട്ട് തന്നു. അപ്പോൾ ഇവരെന്നെ ഉണ്ടോ, ഇവർ നമ്മളൊന്ന് ചോദിച്ചപ്പോൾ തന്നെ ഇവർ നമ്മൾ സബ്സ്ക്രൈബറാണ്, ആ കുട്ടികളെ നമ്മൾ അറിയുന്ന ആൾക്കാരാട്ടോ. ഞാനിതുപോലെ ഇങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ ഇക്ക വേഗം ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിങ്ങനെ അറിയുന്ന ആളെന്നപ്പോൾ തന്നെ ആ ഫണ്ട് വേഗം എടുത്തിട്ട് നമ്മൾ ബക്കറ്റിൽ കിട്ടുന്നു. അപ്പോൾ അത് തന്നോട് പറഞ്ഞു കുട്ടികൾക്കൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൂടെ നിന്ന ഇക്ക ഫോട്ടോ എടുത്തു. അവരും സന്തോ അവരും ഹാപ്പിയായി, ഞാൻ അതിലേറെ ഹാപ്പിയായി. ഏറ്റവും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബർ ആൾക്കാരെ തന്നെ എല്ലാറ്റും പോകുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാസർഗോഡ് നിന്ന് തുടങ്ങിയതാണ് ഓരോ ആൾക്കാരെ കാണലും സംസാരിക്കലെല്ലാം. നമ്മൾ ഓരോ ജില്ല കവർ ചെയ്ത് വരുമ്പോഴും ഓരോരുത്തർ കൂടി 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 വരികയാണ്. പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ റീൽ പോസ്റ്റ് ആക്കുമ്പോഴും കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവിടുന്ന് ജോയിൻ ചെയ്യുക, അവിടുന്ന് കാണാം, അവിടുന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം. അതെങ്ങനെ പറഞ്ഞാലും അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം അത് ഇങ്ങനത്തെ ഒരു സംഗതിക്ക് ഇറങ്ങി തിരിക്കുമ്പോഴാണ് നമ്മളെന്നെ പുറത്തുനിന്ന് ഒരാൾ സപ്പോർട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നമുക്ക് ഉച്ചത്തെ ഭക്ഷണമാണെന്നുണ്ടെങ്കിലും രാത്രിത്തെ കടത്താണെന്നുണ്ടെങ്കിലും രാത്രിത്തെ ഭക്ഷണമാണെന്നുണ്ടെങ്കിലും വെള്ളമാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഈ ഒരു കാര്യം കണ്ടറിഞ്ഞ് നമ്മൾ പൈസ കൊടുക്കുമ്പോൾ പോലും കൂടി അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞിട്ട് നിൽക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഈ ഒരു ലക്ഷ്യം പൂർത്തിയാക്കണ അന്നേ ഉള്ളൂ. ഇതിനെ പറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കുറേ ഒരുപാട് സ്ഥലത്തുനിന്ന് നമുക്ക് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോൻ്റെ ഇടയിൽ കൂടെ കയറ്റിയിട്ട് അത് പറയുന്നില്ല. എന്തായാലും ഈ ഒരു ലക്ഷ്യം മുപ്പത് ലക്ഷം എന്നുള്ളതാണ്. അതൊന്ന് എങ്ങനെയെങ്കിലും സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പൊതുവേ ഞാൻ വ്ളോഗിൽ ഇതുപോലെ വോയിസ് ഓവർ കൊടുക്കാറില്ല കേട്ടോ. എനിക്കൊന്നാമത് ഇഷ്ടമല്ല. പിന്നെ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുക്കുന്നത് അൻഷാദാണ്. അപ്പോൾ ഒന്നാമത് കടലിൻ്റെ ഭയങ്കര ശബ്ദവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ പറയുന്നതോ കാര്യങ്ങളോ ഒന്നും കേൾക്കല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. ഇതാ ഇവർക്കും നമ്മളെ അറിയാമെന്ന് കേട്ടോ. ഞാൻ ചെന്ന് ബക്കറ്റ് കട്ടിയപ്പോൾ തന്നെ ആ പയ്യൻ ചോദിക്കുന്നതിൻ്റെ അടുത്ത് നീ മറ്റേ റീൽ ചെയ്യുന്ന പയ്യനല്ലേ എന്നൊക്കെ ചോദിക്കണേ. ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ ഞാൻ റീല് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ ഞാൻ ഫേസ്ബുക്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സുജിനാണ്, കുറേ ആൾക്കാരുടെ മുന്നിൽ ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്ന ആളാണ്. കുറേ പേര് പൊന്നൂസിനെയും കുട്ടികളെയും കുഞ്ചൂസിനെയും അളിയനെയും എല്ലാവരെയും ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് തോന്നുന്നു ഈ ഒരു സംഗതിക്ക് ഇറങ്ങിയിട്ട് എൻ്റെ ഇത് ചോദിച്ചിട്ടുള്ളത് കുഞ്ചൂസിൻ്റെ വീട്ടിൽ വെള്ളം കയറിയത് എന്തായി, അല്ലെങ്കിൽ അവിടെ അവൾ ഓക്കെ ആണോ, അളിയനും കുട്ടികൾക്കും അവിടെ നിന്ന് ആർക്കും കുഴപ്പമില്ലല്ലോ, അങ്ങനെയൊക്കെ കുറേ പേര് ചോദിച്ചു. ഒരുപാട് സന്തോഷം. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവണത് ഇത്രയും ആൾക്കാർ നമ്മളെ വീഡിയോസിൽ നിന്ന് കാണുന്നുണ്ട്. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ നമ്മളടുത്ത് പറയുന്നുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം എന്തായാലും. അപ്പോൾ ഇനി നമ്മളെ എന്തായാലും തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്ന ആൾക്കാർ പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നമ്മളെ യൂട്യൂബിൻ്റെ വ്ളോഗിൽ അക്കൗണ്ട് നമ്പറോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം അത് യൂട്യൂബിൽ എതിരാണ്. അപ്പോൾ നമ്മളതിനെ ഒന്ന് സഹായിക്കണം എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഗൂഗിൾ പേ നമ്പറാണ്. ഒന്നില്ലെങ്കിൽ അത് ഗൂഗിൾ പേ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസോ കാര്യങ്ങളോ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നമ്മളതിനെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, ഒരാൾ ഹെൽപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചത് എങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മളെ അത്രയും ചങ്ക് ബ്രോ ആണ് നമ്മളെ ബാസിത്ത്. അല്ലെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഓക്കെ. ബാസിത്ത് വിളിച്ചിട്ട് വേറൊരു വഴിയില്ലടാ, എന്താ ചെയ്യേണ്ടതെന്ന് എന്നോട് പറഞ്ഞ അപ്പം തന്നെ ഞാൻ ഷാക്കിൻ്റെ തൻഷനും പറഞ്ഞു നമുക്കിങ്ങനെ പോവില്ലേ എന്ന് ചോദിച്ചപ്പോൾ കണ്ണും ചിമ്പിയിട്ട് ഒരില്ലടാ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മ എൻ്റെ കൂടെ ഇറങ്ങി വന്നാണ് അൻഷാദും അതുപോലെ തന്നെ ഷാക്കിറും. നമ്മൾ ഞാൻ വേറൊന്നും പ്ലാൻ ഇട്ടില്ല. ഈ ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എനിക്ക് തന്നെ അറിഞ്ഞില്ല. ഞാൻ ബാസിത്ത് പറഞ്ഞു ഞാനൊരു ഓൾ കേരള പോയി പോയി നോക്കട്ടെ, ഒരു പബ്ലിസിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഫണ്ട് എത്രയും പെട്ടെന്ന് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചതാണ്. എൻ്റെ കൂടെ അൻഷാദും ഷാക്കിറും. ഇപ്പോൾ അത് ആഷിമുണ്ട്.
കാസ മറ്റേ കോഴിക്കോട് ബീച്ച് കൂടെ ബീച്ച് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മള് കുറച്ച് ആൾക്കാരുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. കുറേ പേര് കണ്ട് സംസാരിച്ചു, ഫോട്ടോ എടുത്തു. ആ ഒരുപാട് സന്തോഷം. ഫോട്ടോ എടുത്തെന്നുള്ളതല്ല, നമ്മൾ അറിയുന്ന ആൾക്കാർ, ചില ആൾക്കാർ മടിച്ചു വന്നു. ആദ്യം ചോദിച്ചപ്പോൾ തന്നെ ഇല്ല ഇല്ല പറഞ്ഞു. പിന്നെ ഒന്നുകൂടി വിളിച്ചിട്ട് അയ്യോ വ്ളോഗറല്ലേ, നിങ്ങൾ എന്താ ഇതിനെ ഇറങ്ങിയെന്നൊക്കെ വെച്ചിട്ട് ഒരുപാട് സംസാരിച്ചു അല്ലേ. കാരണം അങ്ങനെ ചോദിച്ച ആൾക്കാർ പോലും കൂടി നൂറ് ഇരുന്നൂറൊക്കെ ഇടുന്നത് അത് ഭയങ്കര സന്തോഷം. എന്തായാലും നമ്മളൊരു അതൊരു വേറെ കുട്ടി ചോദിക്കുന്നുണ്ട് ആരും വന്ന് ചോദിച്ചപ്പോ തന്നെ അവർ ചോദിച്ചു മറ്റേ അല്ല ഇവരെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റി ഇറങ്ങിയത് പട്ടെ എന്തായാലും കണ്ടതിന് മോനെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് അനുഗ്രഹിച്ചു വിട്ടു അല്ല. എന്തൊക്കെ പറഞ്ഞു, അത് ഭയങ്കര സന്തോഷം. എങ്ങനെ പറഞ്ഞാലും മതിയാവില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം സപ്പോർട്ട് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ അടുത്ത അടുത്ത ജില്ലയ്ക്ക് വരുമ്പോഴും അടുത്ത അവിടേക്ക് വരുമ്പോഴൊക്കെ പരമാവധി കാണുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നമുക്ക് ലക്ഷങ്ങൾ തരണമെന്നല്ല, കയ്യിലുള്ള ആ ഒരു സഹായം കിട്ടിയാൽ അത് അത്രയും സന്തോഷം. എന്തായാലും ഓരോ ആൾക്കാരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് വരുമ്പോൾ അത് അതിലേറെ സന്തോഷം. എന്തായാലും ഓക്കെ ഗൈസ്, ഇവിടെ ഉണ്ട് ഗൈസ്. ക്ഷീണിച്ചോ? കുഴപ്പമില്ല. ക്ഷീണിച്ചോ? ക്ഷീണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഒരു കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ ശതമോളും കൂടെ ഉണ്ട്. മോളെ ക്ഷീണിച്ചോ? ഇല്ല. ഓക്കെ, കുഴപ്പമില്ല, ഭയങ്കര ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എന്താ നമ്മള് ബീച്ചിന്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മള് മേലെ കയറി അല്ലേ? ഓക്കെ, അപ്പൊ നമ്മളതിൽ പരമാവധി പറ്റാവുന്നിടത്തോളം ഒക്കെ നമ്മള്
പറ്റാടത്തോളം ആൾക്കാർ നമ്മള് മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്. നമ്മൾ ആറ് ബക്കറ്റ്, നമ്മള് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഇറങ്ങി അന്ന് ആകെ രണ്ട് ബക്കറ്റ് എടുത്തിട്ട് ഇറങ്ങിയത്, ഇപ്പൊ ആറ് ബക്കറ്റ് ആയില്ലേ?
ആ, എല്ലാരും സഹായിച്ചിട്ടുണ്ട്. ആറ് ബക്കറ്റായി.
ആറ് ബക്കറ്റ് ആയി. അപ്പൊ എന്തായാലും അത് ഓരോരുത്തരുടെ കൂടെ ഉണ്ട്.
നമ്മളിപ്പോ ഓരോരുത്തരും ഇങ്ങനെ കൂടുന്നുണ്ട് ഹെൽപ്പ് ആക്കാനായിട്ട്.
അപ്പൊ ആ സന്തോഷം.
അപ്പൊ നമ്മള് ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണ്.
അതെ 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 അതെ
അത് അത് പറയാൻ മറന്നില്ലേ
അതെ,
അതെ.
നമ്മുടെ, അത് പറയണ്ടേ, ഇത് നമ്മുടെ
ആ ശരിയാണ് ശരിയാണ്.
ആ ശ്വേതനെ പറ്റി പറയണെങ്കിലല്ലേ, അവള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഹോസ്പിറ്റലിൽ വന്നു. അഞ്ചു മണിക്ക് ഹോസ്പിറ്റലിൽ ഇറങ്ങി വീട്ടിൽ പോയി ഡ്രസ്സ് മാറി തിരിച്ചു വന്നു അല്ലേ? ആ ഒരുപാട് സന്തോഷം, എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൊ എന്തായാലും നമ്മള് നേരെ മേലെ കയറാം, കയറില്ലേ?
ഗൈസ്, നല്ലൊരു മഴ പെയ്തു കേട്ടോ. ഞങ്ങള് മറ്റേ പിരിച്ചു തുടങ്ങിയപ്പോ ബീച്ചിൽ നല്ല മഴ. ഈ മഴയത്താണ് കിടന്ന് പിരിക്കുന്നത്.